ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സർവ അനുഗ്രഹവും എല്ലാവർക്കും നേർന്നുകൊണ്ട് ലൂക്ക 1:45 അഭിഷേകത്തിനായി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വീണ്ടും പരിശുദ്ധ അമ്മ ഒരു മുറ്റത്ത് പുഞ്ചിരിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇന്നും നിങ്ങളോട് സിസ്റ്ററിനെ പങ്കുവയ്ക്കാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ ഒരു കോൺവെന്റിലെ പരിശുദ്ധ അമ്മയെ കൂട്ടി, സിസ്റ്റർ എപ്പോഴും കൊണ്ട് നടക്കാറുള്ള അമ്മയെയും കൂട്ടിക്കൊണ്ട് ആ കോൺവെന്റിൽ പ്രാർത്ഥിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടുത്തെ ഹെഡ് മിസ്ട്രസ് സിസ്റ്ററിനോട് പറഞ്ഞു, ഞങ്ങളുടെ സ്കൂളും കൂടി ഒന്ന് മാതാവിൻ്റെ പ്രദക്ഷിണം നടത്തിയിട്ട് സിസ്റ്റർ പോയാൽ മതി എന്ന് പറഞ്ഞനുസരിച്ച് ഞങ്ങൾ ആ സ്കൂളിലേക്ക് കടന്നു ചെല്ലുകയാണ്. സിസ്റ്ററുടെ കയ്യിലുള്ള മാതാവിനെയും കൊണ്ട് സ്കൂളിൻ്റെ മുറ്റത്ത് ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ഒരു കണിക്കൊന്ന നിൽക്കുന്നുണ്ട്, തൊട്ടടുത്തായിട്ട് ഒരു മരം, നല്ലൊരു പൂമരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് നമ്മുടെ പരിശുദ്ധ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. സിസ്റ്ററിന് കാര്യം മനസ്സിലായി. ഞാൻ ആ ഹെഡ് മിസ്ട്രസിന്, സിസ്റ്റേഴ്സ് എല്ലാവരും നിൽക്കുന്നുണ്ട്, മദറൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ഹെഡ് മിസ്ട്രസിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സിസ്റ്റർ, ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ഗ്രോട്ടോ പണിയാനായിട്ട് ശക്തമായൊരു സന്ദേശമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, അത് അസാധ്യമാണ്, ഗ്രോട്ടോ പണിയാൻ വിഷമായിട്ടല്ല, ഇവിടെ മെജോറിറ്റി കുട്ടികൾ അന്യജാതിയിൽപ്പെട്ട കുട്ടികളാണ്, അതുകൊണ്ട് ഒരു ഗ്രോട്ടോ പണിയുക, നമ്മുടെ ക്രിസ്ത്യൻ കുട്ടികൾക്ക് വേണ്ടി പണിയുക എന്നുള്ളൊരു ആശയം പലപ്പോഴും ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ അത് ഇവിടെ സാധ്യമല്ല സിസ്റ്റർ, അത് ഇമ്പോസിബിളാണ് എന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, അത് മെസ്സേജായിട്ട് അവിടെ കിടന്നോട്ടെ, മാതാവിൻ്റെ ഒരു ആഗ്രഹം ഞാൻ നിങ്ങളെ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞ് സിസ്റ്റർ തിരിച്ചുപോയി. ആ 5-6 മാസങ്ങൾക്ക് ശേഷം അവരുടെ തന്നെ ഒരു പ്രൊവിൻഷ്യൽ ഹൗസിലെ ധ്യാനിപ്പിക്കാനായിട്ട് ചെന്നപ്പോൾ ആ കോൺവെൻറ്റിലെ, അന്ന് സിസ്റ്റർ കണ്ട ആ കോൺവെൻറ്റിലെ മദർ ഓടി വന്നിട്ട് സിസ്റ്ററുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, Carmel സിസ്റ്ററെ, ഞങ്ങൾ അന്ന് സിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾ ആ മെസ്സേജ് നിരസിച്ചുവെങ്കിലും പിന്നീട് ഞങ്ങളുടെ സ്കൂളിലെ വലിയ ഒരു ഗ്രോട്ടോ പണിയാനുള്ള വലിയൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. തന്നെയുമല്ല, ഞങ്ങളുടെ കോൺഗ്രിഗേഷനിലെ, ഞങ്ങളുടെ ഈ പ്രോവിൻസിലെ ഇത്രയും മനോഹരമായൊരു ഗ്രോട്ടോ ഇല്ല എന്നാണ് അവിടെയുള്ള എല്ലാ സിസ്റ്റേഴ്സും പറഞ്ഞത്. അത്രയും മനോഹരമായ ഗ്രോട്ടോ. എല്ലാ മക്കളും, സ്കൂളിൽ പഠിക്കുന്ന സർവത്ര മക്കളും അതിരാവിലെ വന്നതിന് ശേഷം അവർ മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും പൂക്കൾ ചാർത്തുകയും, നമ്മളൊന്നും പറയാതെ തന്നെ തിരികത്തിക്കുകയും പൂക്കൾ ചാർത്തുകയും മുല്ലമാല അണിയിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് വളരെ ഭക്തിയോടുകൂടെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കണ്ടത്.
സിസ്റ്റർ തന്നെ സിസ്റ്ററുടെ വീട്ടിലെ ഒരു ആങ്ങളയുടെ വീട്ടിലെ ഒരിക്കൽ സിസ്റ്റർ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ, അന്നും പരിശുദ്ധ അമ്മ കൂടെയുണ്ട്, കടന്നു ചെന്നപ്പോൾ പുതിയ വീട് പണിത് തീർത്തിരിക്കുകയാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ, ഇപ്പൊ സിസ്റ്റർ ഇവിടെ കയറി ചെല്ലുമ്പോൾ വന്ന് ഈ ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ മനോഹരമായ ഒരു ഗ്രോട്ടോ. സിസ്റ്റർ ഒത്തിരി സന്തോഷം തോന്നിയ ഒരു ഗ്രോട്ടോ. എന്തോ ഈ ഗ്രോട്ടോയിലെ മാതാവിൻ്റെ അടുത്തേക്ക് എപ്പോഴും വരണമെന്ന് വിചാരിച്ചേക്കാട്ടിലും മനോഹരമായ ഒരു ഗ്രോട്ടോ ഇവിടെ കാണുമ്പോൾ ഉള്ളിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ലൂക്കാ 1:46, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ് ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ ഒഴുകി വരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എൻ്റെ ബ്രദറിനോട് പറഞ്ഞു, ഈ സ്പേസ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ വീടിൻ്റെ ഈ സ്പേസ് ഉള്ളിൽ ഇത് എന്തിനിട്ടേക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ബ്രദർ പറഞ്ഞത്, അത് നല്ല സൂര്യപ്രകാശം വന്നിട്ട് വീടിൻ്റെ അകത്തളം മുഴുവനും നല്ല പ്രകാശം എപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സ്ഥലം ഒഴിച്ചിട്ടേക്കാന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി, ഇവിടെ ഒരു ഗ്രോട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്റർ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം പോലെ ഇത്രയും വലിപ്പത്തിൽ ഒരു ഗ്രോട്ടോ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ വീട്ടിലെ മാതാവിൻ്റെ ഗ്രോട്ടോ, മാതാവിനെ സ്ഥാപിച്ചിട്ട് ഇതുപോലൊരു ഗ്രോട്ടോ പണിതേക്കാണ്. ഒത്തിരി സന്തോഷം തോന്നി. ആ വീട് മാതാവിന് ഒരു സ്പേസ് മാറ്റി നിർത്തിയിരിക്കുന്ന പോലെയാണ് ഇത്. പരിശുദ്ധ അമ്മയോടുള്ള അതിരറ്റ സ്നേഹം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മ നമ്മുടെ കുടുംബത്തുണ്ട്. അമ്മയെ നമ്മുടെ ഒരു കുടുംബാംഗം പോലെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയോട് ഉണർത്തിച്ചുകൊണ്ട് ഓരോ പ്രഭാതവും നിങ്ങൾ ഉണരുക. എല്ലാ കാര്യങ്ങളും അമ്മയെ ഭരമേൽപ്പിക്കുക. നമ്മുടെ അമ്മ കൂടെ കൈപ്പിടിച്ച് നടക്കുന്ന അമ്മ, സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും സംഘർഷങ്ങളും വരുമ്പോൾ നമ്മെ ചേർത്തണയ്ക്കുന്ന അമ്മ, തൻ്റെ കാപ്പയിൽ എപ്പോഴും പൊതിഞ്ഞു പിടിക്കുന്ന അമ്മ. ഈ അമ്മ വിശുദ്ധ എവുപ്രാസ്യമ പറയാണ്, ഇതുപോലൊരമ്മ ഈ ലോകത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെയൊക്കെ സ്ഥിതി എന്താകുമായിരുന്നുവെന്ന് പറഞ്ഞതുപോലെ, അതുപോലെ വിശുദ്ധ ചാവറയച്ചൻ പറയുന്നു, ഏത് പ്രതിസന്ധികളും മല പോലെ വന്ന് നിന്നാലും 3 എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ മല പോലെ വന്ന പ്രതിസന്ധി മലര് പോലെ പൂ പോലെ ആക്കി തരും നമ്മുടെ അമ്മ. വിശുദ്ധരുടെ മാർഗദീപമായിരുന്നു പരിശുദ്ധ അമ്മ. ഈ അമ്മയോടുള്ള അതിരറ്റ സ്നേഹം പ്രകടമാക്കിക്കൊണ്ട് അമ്മയെ കുടുംബത്തിലെ രാജ്ഞിയായി റാണിയായി നമുക്ക് നമ്മുടെ സ്വന്തം അമ്മയായിട്ട് സ്വീകരിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മയിലെ ഈ ഭക്തി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മനോഹരമായ ഈ ഗ്രോട്ടോ മാതാവിനോട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.